നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇവിടെ കാസ്റ്റിംഗ് കൗച്ച് ഹേമ കമ്മീഷന് ആയി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അങ്ങനെ വൻപിച്ച രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് അതിനെതിരിൽ പ്രതികരിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് sureshgopi നടനുമാണ് കേന്ദ്രമന്ത്രിയുമാണിപ്പോൾ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് മാധ്യമങ്ങളെല്ലാം കൂടി തന്നെ തടഞ്ഞു നിർത്തി ചോദ്യം ചോദിച്ചു. അപ്പം മാക്സിമം ആ ചോദ്യത്തിൽ നിന്ന് ഒഴിയാൻ അദ്ദേഹം ശ്രമിച്ചുവെങ്കിലും ഇവരൊഴിഞ്ഞു പോവില്ല എന്ന് ഉറപ്പായ സാഹചര്യത്തിൽ അതിന് മറുപടിയും കൊടുത്തു. സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്, അദ്ദേഹവും അഭിപ്രായം രേഖപ്പെടുത്തി. പക്ഷേ ഇത്രയും കാലം ഇവിടെ നടന്നതൊന്നും പ്രശ്നമല്ല, ഇത്രയും പേര് സ്വന്തം അഭിപ്രായങ്ങൾ പറഞ്ഞത് പ്രശ്നമല്ല, സത്യമാണോ എന്ന് പോലും അറിയാതെ സത്യമാണോ എന്ന് പോലും അറിയാതെ ഇത്രയും നടിമാരെ ഇങ്ങനെ നടന്മാർ നടിമാരെ മോശവൽക്കരിക്കുന്നു എന്നും അവർക്ക് സൗകര്യം കൊടുക്കുന്നു എന്നുള്ളത് അവരെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതെല്ലാം മാധ്യമങ്ങളിലൂടെ ഇരുന്ന് വിളിച്ചു കൂവാൻ ധൈര്യം എല്ലാവരും കാണിച്ചു. ഇതിൻ്റെ ഒന്നും സത്യം നോക്കിയില്ല. പക്ഷേ sureshgopi എന്ന് പറയുന്ന നടൻ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി, ഇത് രണ്ടുമാണ് അദ്ദേഹം. അദ്ദേഹം പ്രതികരിച്ചതിലാണ് പ്രശ്നം. അപ്പൊ പ്രതികരിക്കാതെ കയറിപ്പോയെങ്കിൽ പറഞ്ഞേനെ, പ്രതികരിക്കാതെ കയറിപ്പോയി, പ്രതികരിച്ചത് കൊണ്ടാണ് ഇത്തരം വരുന്നത്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നടനായ മോഹൻലാലിനോടോ മമ്മൂട്ടിയുടെയോ പൃഥ്വിരാജിന്റെയോ കാറ് തടഞ്ഞു നിർത്തി നിങ്ങൾക്കിത് ചോദിക്കാൻ ധൈര്യമുണ്ടോ? കയറാൻ നേരത്ത് ഇവരുടെ കാറ് തടഞ്ഞു നിർത്തിയിട്ട് നിങ്ങൾ കയറാൻ കയറുന്നതിന് മുമ്പ് ഈ ചോദ്യത്തിന് ഉത്തരം പറയണം, നിർബന്ധിതമായിട്ടും sureshgopi പറഞ്ഞേ പറ്റൂ എന്നുള്ള വാശി കാണിച്ചതുപോലെ മറ്റു നടന്മാരുടെ മുമ്പിൽ ചെന്ന് ഇത് കാണിക്കാനുള്ള ധൈര്യം ഈ മാധ്യമ പ്രവർത്തകർക്കുണ്ടോ? വാ തുറന്നു കഴിഞ്ഞാൽ sureshgopi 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 എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിലെ മാധ്യമ പ്രവർത്തക പോലും ഇത് ഇപ്പൊ എതിരെയാണ് സംസാരിച്ചിരിക്കുന്നത്. അതായത് രാഷ്ട്രീയത്തിൽ ഇലക്ഷനൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് sureshgopi എന്ത് ചെയ്യുന്നതും, അതായത് പള്ളിയിൽ പോയി മാലയിടുന്നതും കിരീടം തെറിച്ചു പോകുന്നതും മകളുടെ വിവാഹ സംബന്ധമായ കാര്യങ്ങൾ നടന്നപ്പോഴും എല്ലാം, അതായത് ആ ഇലക്ഷൻ തീരുന്നതിന് കുറച്ച് മുമ്പ് വരെയും വളരെ നല്ല രീതിയിൽ sureshgopi എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകനാണ്, മനുഷ്യനാണ്, സഹോദരനാണ്, ചേട്ടനാണെന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകയ്ക്ക് പോലും മാധ്യമ സ്ഥാപനത്തിന്റെ അവിടെ ആ റിപ്പോർട്ടറിന് മറുപടി കൊടുക്കാൻ പോയ സമയത്ത് ജസ്റ്റ് ഒന്ന് തള്ളി, അതായത് ഡോറിലാണ് തടഞ്ഞത്, നമുക്കറിയാം ഡോറിൽ കയറാൻ സമ്മതിക്കാതായപ്പോഴാണ് പിന്നിലോട്ട് തള്ളി. അതിന് പോലും മറുപടി കൊടുത്തപ്പോൾ വളരെ എന്താണ് തമാശപരമായ രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ കളിയാക്കുന്ന തരത്തിൽ മറുപടി പറഞ്ഞു. അപ്പൊ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ ഈ ഒരു ചോദ്യത്തിൽ വിധേയനല്ലാത്ത സുരേഷ് ഗോപിയെ പിടിച്ചു നിർത്തി ചെയ്തതിൽ എന്ത് ന്യായമാണ് മറ്റുള്ളവർ കണ്ടെത്തുന്നത്? അപ്പം നമ്മൾ എളുപ്പമുള്ള സ്ഥലത്ത് നമ്മൾ എന്തും ചോദിക്കുമെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നീതിയും ന്യായവും ഒക്കെ നിഷേധിക്കപ്പെടുന്നതും. എല്ലാവർക്കും നിയമം ഒരുപോലെയാണെങ്കിൽ നിങ്ങൾ ലാലേട്ടനെ പിടിച്ചു നിർത്തണം, മമ്മൂക്കയെ പിടിച്ചു നിർത്തണം, പൃഥ്വിരാജിനെ പിടിച്ചു നിർത്തണം. ഇവരെല്ലാം പ്രതികരിക്കാതെ പോകുമ്പോൾ അവരെയൊക്കെ വീടിന്റെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കണം. അവരെ കയറുമ്പോഴത്തേക്കും അവരെ പിടിച്ചു നിർത്തണം, അവരെ ഓഫീസുകളിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവരെ പിടിച്ചു നിർത്തണം, ചോദ്യം ചെയ്യണം. അപ്പൊ ഇവരാരെയും ചോദ്യം ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഒരു നടൻ മാത്രമല്ല ഒരു കേന്ദ്രമന്ത്രി കൂടിയായിരിക്കുന്ന അദ്ദേഹത്തിന്റെ കാർ തടയാൻ മാധ്യമ പ്രവർത്തകർക്ക് ആരെങ്കിലും അനുവാദം നൽകിയിട്ടുണ്ടോ? അപ്പൊ തെറ്റ് ചെയ്യുന്നത് ആരാണ്? എന്തുകൊണ്ടാണ് നമുക്കിവിടെ പരിപൂർണമായും ഒരു നീതി ഒരു പ്രശ്നം വരുമ്പോൾ ലഭിക്കാത്തതെന്നുള്ളത് ഈ രണ്ടര പക്ഷമായ തീരുമാനം കൊണ്ട് തന്നെയാണ്. എല്ലാവരോടും ഒരുപോലെ അല്ല അല്ല ചോദിച്ചത്. അദ്ദേഹത്തിനോട് ചോദിക്കാമായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച്, അല്ലെങ്കിൽ അമ്മയെക്കുറിച്ച് എന്താണ്, അമ്മയുടെ ഈ ഒരു രീതിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്. പക്ഷെ ചോദിച്ചത് അങ്ങനെയല്ല. ആദ്യം ആരോപിതനായ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെ കുറിച്ചല്ല, രണ്ടാമത് ആരോപിതനായി കഴിഞ്ഞ സിദ്ദിഖിനെ കുറിച്ചല്ല, പിന്നീട് ആരോപണം വന്ന യുവനടനെ കുറിച്ചല്ല. ആരെക്കുറിച്ചാണ് ചോദിച്ചത്? മുകേഷ് എന്ന് പറയുന്ന നടന് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കേസാണ് മുകേഷ് എന്ന് പറയുന്ന നടന്റെ പേരിൽ ആരോ ആരോപിതനാണ്. അതായത് രണ്ട് പാർട്ടി വിഭാഗത്തിലിരുന്ന ആൾക്കാരെ കൊണ്ട് ചോദ്യം ചെയ്യിച്ച് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് പാർട്ടിക്കെതിരായി എന്തെങ്കിലും മറുപടി വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ഒരു അന്തിച്ചർച്ച വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു മോശമായ കാര്യം ചെയ്യുക. ഏത് കാര്യത്തിലായാലും ശരി, ഇത്രയും കാലം ആരും മറുപടി പറഞ്ഞത് പ്രശ്നമല്ല, മറുപടി പറയാത്ത പ്രശ്നമല്ല, കൂട്ടരാജി പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല. sureshgopi മറുപടി പറഞ്ഞതിൽ തെറ്റ്. സിനിമയെ ജീവനായി കൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് സിനിമാ പ്രവർത്തകർക്കെതിരെ നടന്ന ഈ ഒരു കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചില്ല? ammaa എന്ന സംഘടന രൂപീകരിക്കണമെന്നും ammaa എന്ന സംഘടനയിലൂടെ രൂപീകരിക്കാൻ വേണ്ടി ആദ്യത്തെ പണം, ആദ്യത്തെ സമ്പാദ്യം കൊടുത്തതും ഈ കഴിഞ്ഞ ഈ ഒരു വലിയൊരു തിരിച്ചു വരവിന് ശേഷം ഈ കോമഡി ആക്ടേഴ്സിന് വേണ്ടി സഹായമായ രീതിയിൽ സ്വന്തമായിട്ട് സിനിമ രണ്ടാമത് ചെയ്തു തുടങ്ങിയ സമയത്ത്, അതായത് രാജ്യസഭ എം പി ആയിട്ടിരുന്ന് തിരികെ വന്ന സമയത്ത്, തിരിച്ചു വന്ന സമയത്ത് രണ്ട് ലക്ഷം രൂപ തുടക്കത്തിലേ കൊടുത്ത വ്യക്തിയും സുരേഷ് ഗോപിയാണ്. അപ്പോൾ ഒരു കലാകാരനെ സഹായിക്കാൻ അല്ലെങ്കിൽ കലാകാരിയെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ammaa എന്ന സംഘടന ആദ്യം രൂപീകരിക്കണമെന്ന് ആവശ്യം പറഞ്ഞതും ഇത്തരത്തിൽ സഹായിക്കണമെന്ന് പറഞ്ഞതും sureshgopi ആണെന്നുള്ളത് മണിയൻപിള്ള രാജു എന്ന നടൻ തന്നെയാണ് ഈ കഴിഞ്ഞ ammaa മീറ്റിങ്ങിൽ അവരെ വാർഷികത്തോടനുബന്ധിച്ച് പറഞ്ഞത്. അദ്ദേഹമാണ് പറഞ്ഞത് നമുക്കും വേണം ഒരു സംഘടന, ഈ അവശരായ കലാകാരന്മാർ നമുക്കും നമ്മളെ കഴിയുന്ന രീതിയിൽ സഹായിക്കും. എന്നിട്ട് അദ്ദേഹം ആ സംഘടനയൊക്കെ വിട്ടുപോയി, കുറെ കാലമായി സംഘടനയിലൊന്നും വരാറില്ലായിരുന്നു, സ്വന്തം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. പിന്നെ വീണ്ടും ഇപ്പോൾ പ്രവർത്തനത്തിൽ വന്നു. പക്ഷെ പരിപൂർണമായും ഒരു സിനിമാ പ്രവർത്തന പ്രവർത്തകനായി അദ്ദേഹം നിൽക്കുന്നില്ല. അപ്പം ആർക്കും എന്തും പറയാം, പക്ഷെ sureshgopi മാത്രം വാ തുറക്കരുത് എന്ന രീതി ഒരിക്കലും ശരിയായ ഏർപ്പാടല്ല. എല്ലാവർക്കും പറയാമെങ്കിൽ സുരേഷ് ഗോപിക്കും പറയാം, എല്ലാവർക്കും പ്രതികരിക്കാതിരിക്കാമെങ്കിൽ സുരേഷ് ഗോപിക്കും പ്രതികരിക്കാതിരിക്കാം. അങ്ങനെ ആയിരിക്കണം. ഒരുപോലെ നിയമം കടന്നു പോയാൽ മാത്രമേ ഇപ്പോൾ വന്നവർക്കും ഇനി ഇതിലെന്തെങ്കിലും വന്നവരിൽ സത്യം കൊണ്ട് വന്നവർക്കാണെങ്കിലും നീതി ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇതേ മാധ്യമ പ്രവർത്തകർ തന്നെ ചാനലിൻ്റെ റേറ്റിംഗ് കുറയുന്നതിനനുസരിച്ച് ന്യൂസ് പിറകിലോട്ടാക്കുന്ന വഴിക്ക് ഇതും മുങ്ങിപ്പോവും. അപ്പം എല്ലാവർക്കും തുല്യ പരിഗണന കൊടുക്കണമെന്ന് പറയുമ്പോൾ പ്രതികരിക്കാൻ പ്രതികരിക്കാൻ വേണ്ടി നിങ്ങൾ മയക്കും കൊണ്ട് പോകുന്ന സമയത്തും ആ നിൽക്കുന്ന വ്യക്തിക്കും തുല്യ പരിഗണന തന്നെ കൊടുക്കണം.